ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു സാറേ, ദൈവം അനുഗ്രഹിച്ചെല്ലാം ഭംഗിയായിട്ട് പോകുന്നു സാറേ.
ആ, സിനിമകളൊക്കെ ഒരുപാടായി തോന്നുന്നു.
അതിനു മുമ്പ് സാറേ പ്രത്യേക അഭിനന്ദനങ്ങൾ. വാർത്താ മാധ്യമ രംഗത്ത് ഒന്നാം സ്ഥാനത്തെത്തിയ ട്വന്റി ഫോറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ.
ഓക്കെ, ആരോഗ്യത്തോടെ ആരോഗ്യത്തോടെ നമ്മൾ വർദ്ധിത വീര്യത്തിൽ മുന്നോട്ട് പോകുന്നു.
അതെ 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 അതെ,
അപ്പോൾ നമ്മുടെ ജീവിതമൊക്കെ എങ്ങനെ പച്ച പിടിച്ചോ?
എല്ലാം ഗംഭീരമായിട്ട് പോകുന്നു സാർ.
ബാങ്ക് ബാലൻസ് കൂടിയോ?
കൂടിയിട്ടില്ല, മെയിൻറ്റെയിൻ ചെയ്തങ്ങ് പോകുന്നു.
ആ, കുറഞ്ഞിട്ടുമില്ല, മെയിൻറ്റെയിൻ ചെയ്യുന്നു.
പിന്നെ ലോൺ ഉണ്ടല്ലോ, എല്ലാവർക്കും ലോണാണല്ലോ. അപ്പൊ അതടയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എല്ലാ പരിപാടികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ, എന്ത് കഷ്ടപ്പെട്ടാണ് ഈ മനുഷ്യൻ ജീവിക്കുന്നത്, എനിക്ക് സങ്കടം വരുന്നു കേട്ടോ. ഒരു ലൊക്കേഷനിൽ മറു ലൊക്കേഷനിലേക്ക് ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ തീരെ സമയം കിട്ടാത്തൊരവസ്ഥയാ.
ഇല്ല, അങ്ങനൊന്നുമില്ല സാർ. ഞാൻ ഈ പറയുന്ന പോലെ പണ്ടും അതെ ഇപ്പോഴും അതെ, അങ്ങനെ ഒരുപാട് ഓടി നടന്നിട്ടുള്ള അഭിനയത്തിനോട് എനിക്ക് പണ്ടും താല്പര്യമില്ല.
ഇല്ല, ആ
ഒരു സമയത്ത് ഈ പറയുന്ന പോലെ ദൃശ്യമൊക്കെ കഴിയുന്ന സമയത്തൊക്കെ, മൈബോസൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ ഒരു വർഷം പതിനെട്ട് സിനിമകളിലൊക്കെ അഭിനയിച്ച വർഷങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിപ്പോൾ അങ്ങനെ ഓടി നടക്കലില്ല.
ആ
നമുക്കൂടി ഇഷ്ടപ്പെട്ട സിനിമകൾ എല്ലാം കൊണ്ടും നല്ലതെന്ന് പ്രേക്ഷകർക്ക് നമുക്ക് ഏകദേശം ഒരു ധാരണ വരുന്ന സിനിമകൾ ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹം.
ആ
അല്ലാതെ എല്ലാ ലൊക്കേഷനിലും ഓടി നടന്ന് ആ അത് വലിയ താല്പര്യമില്ല.
എല്ലാം കൂടെ വാരി പിടിക്കുന്ന പരിപാടിയില്ല. ഇല്ല, ഓക്കെ, അത് നല്ലതാ, പ്രേക്ഷകരെ കുറിച്ച് ധാരണയുള്ളത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ആ ആ പോലീസുകാരനാണ് ഈ ചതി വെച്ചത്.
അതെ അതെ, പോലീസുകാരനാണ്.
ആ, കാരണം ആ ആ പോലീസുകാരനാണ് അവർ പറയുന്നത്. ഈ പോലീസുകാരനെ കുറച്ച് അടിമുടി വില്ലനായിരുന്നു അല്ലേ?
അതെ, വില്ലെന്ന് പറയാൻ പറ്റില്ല.
ആ ആ
ചിലർ പറയുന്നത് ന്യായം പോലീസുകാരന്റെ സഹദേവന്റെ ഭാഗത്താണെന്നാണ് പറയുന്നത്. കാര്യം പുള്ളി കണ്ട ഒരു കാര്യം പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം കടന്ന് ബുദ്ധിമുട്ടുന്നത്.
ആ പുള്ളി പുള്ളി പാടുപെടുന്നു, വല്ലാണ്ട് പാടുപെട്ടു.
ആ, അതിന് ഓപ്പോസിറ്റ് ജോർജ് കുട്ടി ആയത് ലാലേട്ടനായതുകൊണ്ടാണ് മലയാളികൾക്ക് എന്നോട് ദേഷ്യം കൂടിയത്.
ആ ആ
ലാലേട്ടനെ ഞാൻ തോപ്പിക്കാൻ മലയാളികൾ സമ്മതിക്കൂല, ഒരു ഒരു കാരണവശാലും സമ്മതിക്കും,
ഒരു കാരണവശാലും സമ്മതിക്കില്ല. ആ, ലാലേട്ടൻ എന്ത് ചെയ്താലും നാട്ടുകാർ അവരുടെ കൂടെ ആയിരിക്കും അല്ലേ?
അവരുടെ കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ എല്ലാവരും പറയാറുണ്ട് നിങ്ങളാണ് ആ ഭാര്യ മോളും ഒക്കെ ചവിട്ടി സാറേ, നന്നായിട്ട് ചവിട്ടി.
ഓക്കെ, ഇതിൽ ഇതിൽ ഇതിനിടയ്ക്ക് ഭാര്യ എടുത്തിട്ട് ചവിട്ടിന്ന് കേട്ടു. ആ, ഇത് ഈ സിനിമ അവർ ദൃശ്യം കണ്ടിറങ്ങിയ ശേഷം ആ രാത്രിയിലാണോ സംഭവിച്ചത്?
ഉം ആ ആ രാത്രിയിലെ കാര്യം ആ അതുവരെ വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു.
ദുരന്തമായി പോയല്ലോ. ആ
അപ്പം അന്ന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളോട് പറഞ്ഞു, അവര് മോള് കുഞ്ഞാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഇങ്ങനെ അപ്പ തല്ലുന്നുണ്ട് ഒരു കൊച്ചിനെ, പക്ഷെ അത് ആക്ഷനാണ്, അഭിനയമാണ്, ദേഹത്ത് ആ ഇങ്ങനെയൊക്കെ ആ അത്രേ ഉള്ളു, ആ അഭിനയമാണ്, ആ ശബ്ദം ഇടുകയാണ്, സീരിയസ് ആയിട്ട് കാണരുതെന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ ആ ചുമ്മാ ഇങ്ങനെ who who ആ അത്രേ ഉള്ളൂ. ആ, പിന്നെ ബാക്കി ശബ്ദം ഇടുക. ആ ആ
പക്ഷേ സിനിമ കണ്ടു കഴിഞ്ഞപ്പം ഇറങ്ങിയപ്പം ഞങ്ങളോട് ചോദിച്ചു, മോളെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഇപ്പം ആക്ടിങ് അല്ലേ എന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നതും ഡോറും കൊണ്ട് തുറന്നു ഭാര്യയും മോളും കൂടെ തള്ളി അകത്തോട്ടിട്ട് ആവോട്ട് നിന്ന് വിട്ടുന്ന ഇടിയായിരുന്നു.
ഇടിയങ്ങ് പോണ. ആ
പറഞ്ഞാൽ സീരിയസ്ലി ഇടിയായിരുന്നു, നല്ല സീരിയസ് ആയിട്ട് ഇടിച്ചിട്ടാണ്.
ആയിരുന്നു അല്ലേ? ഒരു ഭർത്താവിൻ്റെ ജീവിതത്തിൽ നല്ലൊരു അനുഭവം അത്.
അത് നല്ലൊരു ഏതൊരു ആക്ടറിനും നമ്മ പിന്നെ അനുഭവി അതെ അതെ
കാരണം കിട്ടാവുന്നതില്ല. കാരണം അതിൽ കൂടുതൽ അംഗീകാരം എന്താ കാര്യം? അത്രയും റിയലിസ്റ്റിക് ആയിട്ട് അവർക്ക് തോന്നിയെങ്കിലല്ലേ അവർ ഇടിക്കൂ അല്ലേ?
അതെ തീർച്ചയായും അതുമായിട്ട് അത് അതെ അതെ
അതും ലാലേട്ടനോടാ കളി അല്ലേ? അപ്പൊ പക്ഷെ അത് ഗംഭീരമായി. ഷാജോന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു കരിയർ ബ്രേക്കായിട്ട് മാറി.
അതെ
കാര്യം ഒരു കഥാപാത്രം മതിയല്ലോ കരിയറും ബ്രേക്ക് ചെയ്യാൻ അല്ലേ?
അതെ തീർച്ചയായിട്ടും. അപ്പം എന്നോട് പലരും ചോദിക്കാറുണ്ട്, എൻ്റെ ചാച്ചൻ പോലീസായിരുന്നു സാർ.
ആ ആ പോലീസായിരുന്നോ?
ആ എൻ്റെ ചാച്ചൻ പോലീസായിരുന്നു, വിജിലൻസിൽ നിന്നാണ് റിട്ടയർഡ് ആയത്.
ആ, അപ്പോൾ പോലീസുകാരെ പണി അറിയാം.
ആ പിന്നെ തീർച്ചയായിട്ടും ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ പോലീസ് ക്വാർട്ടേഴ്സിലായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഒരുപാട് തരത്തിലുള്ള പോലീസുകാരെ കണ്ട് വളർന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ചാച്ചനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ്.
ആ ആ
പക്ഷേ ചാച്ചൻ വിജിലൻസിലായിരുന്നുകൊണ്ട് തന്നെ ചാച്ചനെ യൂണിഫോം ഇട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരിക്കലും ചാച്ചനൊരു പോലീസുകാരനാണെന്നൊരു തോന്നൽ എന്നിലുണ്ടായിട്ടില്ല.
ആ
പക്ഷേ പല തരത്തിലുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവരുടെയൊക്കെ എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് ചിലപ്പോൾ ആ സമയത്ത് ഉണ്ടായേക്കാം.
ഇതിൻ്റെ ഇടയ്ക്ക് ഷാജോന്റെ വളർച്ചയിലൊക്കെ താല്പര്യമുള്ള ചില ആൾക്കാർ പറയുന്നുണ്ട്, എപ്പോഴും ഈ കോൺസ്റ്റബിളിൻ്റെ യൂണിഫോം ഷാജോൺ കൊണ്ടു നടക്കും. കാര്യം എപ്പോഴാണ് അഭിനയിക്കാൻ വിളി വരുന്ന അറിയത്തില്ല, എപ്പോഴും കയ്യിൽ കാണും പോലീസ് കോൺസ്റ്റബിളിൻ്റെ വേഷം.
അല്ല, ഒരു സമയത്ത് അങ്ങനെ ഒരു തമാശ വരെ നമ്മുടെ നസീർക്ക, കോട്ടയം നസീർക്കൊക്കെ കൂടി ഉണ്ടാക്കിയായിരുന്നു, പിഷാരടിയൊക്കെ കൂടി.
ആ ആ ആ
കാര്യം ലാലേട്ടന് മറ്റേ ലഫ്റ്റനന്റ് കേണൽ പദവി കിട്ടിയ സമയമാണ്.
ആ
അപ്പം ഇങ്ങനെ പറഞ്ഞായിരുന്നു, മൂന്ന് പടത്തിൽ അഭിനയിച്ച പട്ടാളക്കാരനായിട്ട് അഭിനയിച്ച ലാലേട്ടന് ലഫ്റ്റനന്റ് കേണൽ പദവി കൊടുക്കണമെങ്കിൽ നൂറ്റമ്പത് സിനിമയിൽ പോലീസായ ഷാജോണിന് ഒരു പാറാവുകാരനെങ്കിലും ആക്കണം,
ആ അതെങ്കിലും കൊടുക്കണം, കൊടുക്കണം.
അതെങ്കിലും കൊടുക്കണം, അങ്ങനെ പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു.
ആ പോലീസ് ഡ്രസ് ഇങ്ങനെ കരുതി വെച്ചോണ്ട് എപ്പോഴെങ്കിലും വിളി വന്നിട്ട് ഉപയോഗം ഉണ്ടായിട്ടുണ്ടോ?
അല്ല അല്ല, അത് അത് തമാശ ഉണ്ടാക്കിയതാണ്. പക്ഷേ റിയൽ ലൈഫിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ സിനിമയിലല്ല, അതിന് മുമ്പുണ്ടായിരുന്ന മിമിക്രി ഒരു സമയ കാലഘട്ടത്തിലൊക്കെയാണ്.
ഉണ്ട്. ആ ആ ആ
അത് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മൾ കോസ്റ്റ്യൂം നമ്മൾ തന്നെ കൊണ്ടുപോകണമല്ലോ, സിനിമയിലല്ലേ അവരൊക്കെ തരുള്ളൂ, അപ്പം നമ്മൾ തന്നെ കൊണ്ടുപോകണം.
ആ ആ ആ
അപ്പം അങ്ങനെ എറണാകുളത്തൊരു പ്രോഗ്രാം കഴിഞ്ഞാൽ, ഞാൻ കോട്ടയംകാരനാണ്, കോട്ടയത്താണ് താമസിക്കുന്നത്, വാരിശ്ശേരി വാരിശ്ശേരിയിലായിരുന്നു.
ആ ആ
ഞാൻ റിട്ടയർ ആയതിനു ശേഷം വാരിശ്ശേരിയിലായിരുന്നു. അപ്പം ഇങ്ങനെ വൈറ്റിലെ ഒരു ദിവസം കോട്ടയത്തിന് പോകാൻ വേണ്ടി ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ സമയം അറിയാലോ, ഒരു രണ്ട് മണി മൂന്ന് മണി സമയത്തൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ ബസ്സൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഏതെങ്കിലും ഒരു ലോറി പിടിച്ച് പോകാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അതേ പറ്റുള്ളൂ.
ഏറ്റവും ഉത്തമമായ മാർഗം. ആ
അപ്പം നമ്മളിങ്ങനെ ഞാനിങ്ങനെ നോക്കി നിൽക്കും, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നോക്കി നിൽക്കുന്ന സമയത്ത് ലോറി വന്ന് ഞാൻ ലോറിക്കകത്ത് കയറി കയറി കഴിഞ്ഞപ്പോഴാണ് ഇത് ഇച്ചിരി കുഴപ്പമാവുക.
ആ
കാര്യം നല്ല കപ്പടാ മീശക്കാരൻ്റെ തമിഴൻ്റെ ലോറിയാണത്.
ആ
തമിഴിൻ്റെ കൂടെ ഒരു കയ്യാൾ ഒരാളുണ്ട്.
ആ
അപ്പോൾ അവരെന്തൊക്കെയോ തമിഴിൽ പറയുന്നുണ്ട്, ഇടയ്ക്ക് എനിക്ക് എന്നെ നോക്കുന്നുണ്ട്.
ആ യാരാ ഇവൻ?
അപ്പോൾ എനിക്ക് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തമിഴ് അറിയാൻ മേലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നോക്കി, എനിക്കൊരു ടെൻഷനായി.
ആ ആ
അപ്പം എനിക്ക് ഉറങ്ങണം എന്നുണ്ട്, കാര്യം കണ്ടിന്യൂസ് പ്രോഗ്രാം ആയതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടല്ലോ. അപ്പം ഞാൻ ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ ഉറക്കവും വരുന്നില്ല.
ആ
പിന്നെ കുറച്ച് സമയം ഇരുന്നപ്പോഴേ എനിക്കൊരു ഐഡിയ തോന്നി, ബാഗിനകത്ത് പോലീസ് കോസ്റ്റ്യൂം ഇരിക്കുകയാണല്ലോ.
ആ
അപ്പം ഞാൻ പയ്യെ ബാഗൊന്ന് തുറന്നിട്ട് ഈ എസ് ഐയുടെ കോസ്റ്റ്യൂമൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് മടക്കി ഒന്ന് നിവർത്തൊക്കെ ഒന്ന് വെച്ചോണ്ടേ തമിഴൻ കണ്ട്, സാർ നിങ്ങൾ യാര് സാർ?
ആ ആ
ഞാൻ പറഞ്ഞ എസ് ഐയാ. എസ് ഐയാ എങ്ക സാർ? ഞാൻ പറഞ്ഞു ഏറ്റുമാനൂർ സ്റ്റേഷൻ. அப்படியா சார், முன்னாடியே சொல்ல வேண்டும் சார், என்ன என்ன சார் இது சார், சாய் ஏதாவது காப்பி சார்? നമ്മൾ ഒന്നും ഒന്നും വേണ്ട ഒന്നും വേണ്ട, നിങ്ങൾ വിട്ടോ വിട്ടോ എന്ന് പറഞ്ഞ് ആ മുന്നാടിയെ சொல்ல വേണ്ടുമാ സാർ എന്നൊക്കെ പറഞ്ഞിട്ട് പയ്യെ വണ്ടി വിട്ടു.
ആ നീ മുന്നാടിയെ ചൊല്ലണം അല്ലേ? ഓക്കെ. ആ
അപ്പോൾ എനിക്ക് മനസ്സിലായി മാര് വരണ്ടു.
ആ
ഞാൻ പയ്യെ ഇരുന്നൊന്ന് മയങ്ങി. കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ലോറി നിർത്തിയിട്ടിരിക്കുക, ഡ്രൈവറും ഇല്ല, കിളിയില്ല.
ആ
ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയപ്പോൾ ഫ്രണ്ടിൽ ഒരു പോലീസ് ജീപ്പ് കിടപ്പുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഇവരവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ ആക്ഷൻ മാത്രമേ എനിക്ക് കാണാവുള്ളൂ.
ആ
കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ നടന്നു വന്നു, ഹലോ എവിടെ പോയി? ഞാൻ പറഞ്ഞു, അല്ല സാർ ഞാൻ ബാബാ ബാബാ എന്നെ പയ്യെ ഇറക്കി അങ്ങോട്ട് ഏറ്റുമാനൂരാണ് സ്ഥലം, നേരെ അങ്ങോട്ട് കൊണ്ടുവന്ന് പോലീസ് ചെക്കിങ്ങാണ്.
ആ ആ
അപ്പോൾ തമിഴ്, സാർ சொல்லுங்க சார், நீங்க யாருன்னு சொல்லுங்க சார், இவருக்கு தெரியாது சார், சொல்லுங்க சார், சொல்லுங்க சார், சொல்லுங்க சார். ഞാൻ പറഞ്ഞു, അല്ല ഞാൻ ആരാന്ന് പറഞ്ഞേ? പറഞ്ഞു ഞാൻ ഇങ്ങനെ മിണ്ടായിരുന്നു. തമിഴ് പറഞ്ഞു, സാർ ഏറ്റുമാനൂർ എസ് I sir എന്ന് പറഞ്ഞോണ്ട് തമിഴിനോട്ടൊരു ഒറ്റ അടിയാ.
എത്തൈ
നോക്കുമ്പോൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി വരിക. പിന്നെ ഞാൻ ആരാടാന്ന് ചോദിച്ചിട്ട് അവിടുത്തെ എസ് I തമിഴിനെ എപ്പോഴേ വിട്ടു.
അല്ലേ? ആ
എന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ചാച്ചൻ്റെ ഇൻഫ്ലുവൻസിലൊക്കെയാണ് പിന്നെ പിറ്റേ ദിവസം എന്നെ വിട്ടത്.
ഒരു ദിവസം നമ്മൾ സ്റ്റേഷനകത്ത് പോയിരുന്നല്ലേ?
ഒരു ദിവസം ഏറ്റുമാനൂർ സ്റ്റേഷനിൽ കുറച്ച് നേരം ഇരുന്നു.
നമ്മൾ പോലീസാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
പോലീസുകാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല. അപ്പൊ അച്ഛൻ അറിഞ്ഞപ്പോ എന്താ പറഞ്ഞത്?
അല്ല, ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഓരോ യാത്ര പോകുമ്പോഴൊക്കെ ഓരോ അനുഭവങ്ങളാണല്ലോ.
ഓരോ ഒരു അനുഭവം ഉണ്ടാവും.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെന്തായാലും സൂപ്പറായി അല്ലേ? ഈ കരിയർ തുടങ്ങുമ്പോഴേ എനിക്കൊന്ന് ഒരു തമാശക്കാരനാകാൻ തീരുമാനിച്ചിറങ്ങിയതാണോ അതോ ആകസ്മികമായി വന്നു പെട്ടതാണോ?
അല്ല അല്ല അല്ല, ആകസ്മികമായി വന്ന് പെട്ടെന്നാണ്. കാര്യം എൻ്റെ ചേട്ടനാണ് ആദ്യമായിട്ട് മിമിക്രി തുടങ്ങുന്നത്.
ആ, നിങ്ങൾ എത്ര പേരാ?
ഞങ്ങൾ രണ്ട് ആമ്പിള്ളേരേ ഉള്ളൂ.
ആ,
അപ്പം അങ്ങനെ ചേട്ടൻ്റെ മിമിക്രി കണ്ടിട്ടാണ് ഞാനും മിമിക്രിയിലേക്ക് വരുന്നത്.
ഓക്കെ.
അങ്ങനെയൊക്കെ വന്നൊരു
എനിക്കൊന്ന് ഷാജുൻ അത്യാവശ്യം നന്നായിട്ട് പാടുമല്ലോ.
ആ അത്യാവശ്യം.
പ്രത്യേകിച്ച് എനിക്കൊന്ന് കലാഭവൻ മണിയുടെ പാട്ടൊക്കെ പാടാം. നമുക്കൊരു ഒരു അതിമനോഹരമായ ഒരു പാട്ടോടങ്ങ് തുടർന്നാലോ? ഏ ആ
തീർച്ചയായും തീർച്ചയായും മണിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എവിടെ പോയാലും മണിച്ചേട്ടനെ കുറിച്ച് പറയാതിരിക്കില്ല. കാര്യം മണിച്ചേട്ടൻ എൻ്റെ ജീവിതത്തിൽ അദ്ദേഹം അറിഞ്ഞോ അറിയാതെയൊക്കെ ഒരു പാട്ടായിട്ടുണ്ട്.
ആ ആണോ?
കാരണം ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ വന്നത് മണിച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ടാണ്. സാറിന് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ, എനിക്കറിയാം.
My dear കരടി എന്ന് പറയുന്ന സിനിമയിൽ അത് അയ്യോ പാട് പെട്ടെന്ന് ആ കരടി, അത് ഒരു കരടിയല്ല, മൂന്ന് കരടിയാ.
അന്ന് വലിയ പാടുപെട്ട് കാണും. My dear കരടിയിലെ കരടിയുടെ വേഷമായിട്ടാണ് വന്നത്.
അതിനകത്ത് കാണുന്ന കരടി എല്ലാം ഞാനാ.
ആ, ആന്നല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പല കരടികളും പോകുന്നുണ്ട്.
ആ, അത് മൊത്തം തോലായിരുന്നു അത്.
ആ പിന്നെ തോലാണോന്ന് അത് എൻ്റെ കട്ടി എന്ന് പറഞ്ഞാൽ അത്.
ആ. രഗ രഗ മഗ മദ മദ ര the the ര.